ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
നിലവിലുള്ള റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് മമ്മൂക്കയുടെ the great ഫാദറിന്റെ ടീസർ. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ടീസർ കണ്ടത് മുപ്പത്തൊന്ന് ലക്ഷം പേർ. ഇന്നലെ ഉച്ചയ്ക്ക് പതിനൊന്ന് പതിനൊന്നിനായിരുന്നു മമ്മൂക്ക ചിത്രം the great ഫാദറിന്റെ ടീസർ ഓഗസ്റ്റ് സിനിമാസ് തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടത്. ടീസർ മമ്മൂക്ക, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ എന്നിവർ ക്രോസ് പോസ്റ്റിംഗിലൂടെ തങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. ഈ വ്യൂസ് യൂട്യൂബിലായിരുന്നെങ്കിൽ രജനീകാന്തിന്റെ കബാലിക്ക് ശേഷം ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് നേടുന്ന ടീസറായേനെ. മുപ്പത്തിമൂന്ന് സെക്കൻഡുള്ള ടീസറിൽ വളരെ സ്റ്റൈലിഷായി പുക വലിച്ചുകൊണ്ട് വരുന്ന മമ്മൂക്കയാണ് ഉള്ളത്. വളരെ ചർച്ച ചെയ്ത മോഷൻ പോസ്റ്ററിന് ശേഷം ഈ ടീസറും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഏറ്റവും പ്രതീക്ഷ അർപ്പിച്ച ചിത്രങ്ങളിലൊന്നാണ് മമ്മൂക്കയുടെ the great father. സ്നേഹയാണ് ചിത്രത്തിലെ നായിക. ആര്യ മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നു. ഓഗസ്റ്റ് സിനിമാസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഹനീഫ് അദേനിയാണ് തിരക്കഥയും സംവിധാനവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.